നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബാലിയിലെ ഉബൂദിലുള്ള മങ്കി ഫോറസ്റ്റിനെ പറ്റിയാണ്. ഈ മങ്കി ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ റിസർവ് ആണ്. അപ്പം ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ബാലിയിലെ ഉബൂദിലുള്ള മങ്കി ഫോറസ്റ്റ് എന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട് അനേകായിരം ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇതിനെ ഒരു സേക്രഡ് മങ്കി ഫോറസ്റ്റ് സാങ്ച്വറി ആയിട്ടാണ് കരുത വരുന്നത്. അതുപോലെ തന്നെ ഇത് രാജ്യത്തിന്റെ ഒരു സാങ്ച്വറി ആയിട്ടും ഇത് കണക്കാക്കപ്പെടുന്നു. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഉബൂദിലുള്ള പാടങ്ടൽ വില്ലേജിലാണ്. ഈ മങ്കി ഫോറസ്റ്റിന്റെ വലിപ്പം ഏകദേശം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടറാണ്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറോളം വാലുകൾ കൂടിയ ലോ അല്ലെങ്കിൽ ലോങ് ടൈൽ മക്കാക്കു മങ്കീസിനെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് ചരിത്രപരമായി ബാലിനിസ് കൾച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പതിനാലാം സെഞ്ചുറി തൊട്ട് ഇതൊരു വിശുദ്ധ സ്ഥലമായിട്ടാണ് ഇവർ കരുതി പോകുന്നത്. അത് അതുപോലെ തന്നെ ഈ ഒരു മങ്കി ഫോറസ്റ്റിനെ ഗാർഡ് ചെയ്യാനായിട്ട് പലവിധ ശക്തികളാണ് ഇവിടെ ഉള്ളതെന്ന് ഇവർ വിശ്വസിക്കുന്നു. കുരങ്ങുകൾ എന്ന് പറയുന്നത് ഇവരുടെ ഒരു വിശുദ്ധ മൃഗമായിട്ടാണ് ഇവർ കരുതി പോകുന്നത്. അതുപോലെ തന്നെ കുരങ്ങുകൾ എന്ന് പറയുന്നത് മനുഷ്യന്റെയും പ്രകൃതിയുടെയും കാവൽക്കാരാണെന്നും ഇവർ കരുതപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് ഒരു വൈറ്റൽ കൺസർവേഷൻ ഏരിയ, അതായത് കുരങ്ങുകളെ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഏരിയ ആയിട്ട് ഇതിനുള്ള അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിന്റെ പ്രകൃതിദത്തമായ സൗന്ദര്യം നിലനിർത്താനും അതുവഴി ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാനുമുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു പോരുന്നു. ഒരു സംസ്കാരത്തിലൂടെ എങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കാം എന്നുള്ളതിനും ഇവിടെ ഊന്നൽ കൊടുക്കുന്നു. ഇന്ന് ഇതൊരു ചെറിഷ്ഡ് സാങ്ച്വറി ആയിട്ട് ടൂറിസ്റ്റുകൾക്ക് അവരെ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സാങ്ച്വറിയുമായിട്ട് കരുതി പോകുന്നു. ഇവിടെ വരുന്നവർക്ക് ഇവിടെയുള്ള കുരങ്ങുകളുടെ ആ പെരുമാറ്റ രീതികളും മറ്റും കണ്ടു പഠിക്കാനും വളരെ അധികം സമയം അവരെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കാനുമുള്ള ഒരു അവസരം ഇവിടെ നൽകപ്പെട്ടിരിക്കുകയാണ്. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് ഹൈന്ദവ പുരാണത്തിലെ ട്രൈ ഹിത കരാണ എന്ന കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ട്രൈ ഹിത കരാണ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മൂന്ന് വഴികളാണ് നമ്മൾക്ക് സുഖം നൽകുന്നത്. ഇതിൽ ട്രൈ എന്ന് പറയുന്നത് ത്രീ എന്നും ഹീത്ത എന്ന് പറയുന്നത് ഹാപ്പിനെസ് എന്നും കരാണ എന്ന് പറയുന്നത് കോസ് ഓർ മാനർ എന്നുമാണ്. ട്രൈഹീത്ത കരാണ എന്ന് പറഞ്ഞ ഫിലോസഫി അല്ലെ ഡോക്ട്രിൻ മനുഷ്യരെ മനുഷ്യരുമായിട്ടും അതുവഴി മനുഷ്യരെ പ്രകൃതിയുമായിട്ടും ഇത് മൂന്നാമത് പ്രകൃതി മനുഷ്യരെ ദൈവവുമായിട്ടും അടുപ്പിക്കുന്ന ഒരു കൺസെപ്റ്റാണ്. ഇതിലെ മങ്കി ഫോറസ്റ്റിൽ തന്നെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഇതിനു വേണ്ട പൂജാവിധികളെല്ലാം മനുഷ്യനെ മനുഷ്യരോടും പ്രകൃതിയോടും അടുപ്പിക്കുന്ന, അതുവഴി ദൈവത്തോടും അടുപ്പിക്കുന്ന പൂജാ വിധികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, മറിച്ച് ഇവിടുത്തെ കമ്മ്യൂണിറ്റിയെ, അതായത് ലോക്കൽസിനെ ആത്മീയമായിട്ടും സാമ്പത്തികമായിട്ടും സഹായിക്കുന്ന ഒന്നും കൂടെയാണ്. ലോകത്തിലെ പല വിദേശ രാജ്യങ്ങളിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇവിടത്തേക്ക് റിസർച്ചേഴ്സ് വരാറുണ്ട്. അവർക്ക് കുരങ്ങുകളുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസും പ്രകൃതിയുമൊത്തുള്ള അവരുടെ പെരുമാറ്റങ്ങളും കണ്ട് പഠിക്കുവാനും റിസർച്ച് നടത്തുവാനുമായിട്ടാണത്. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് പോലുള്ള സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലങ്ങൾ പ്രകൃതിയുമായും ദൈവവുമായും മനുഷ്യരുടെ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് പോലുള്ള ഇടങ്ങളിൽ ഇതിന് അസോസിയേറ്റീവായിട്ടുള്ള ക്ഷേത്രങ്ങളിലും നടക്കുന്ന എല്ലാ ദിവസവും നടക്കുന്ന പൂജാവിധികളും മറ്റും മനുഷ്യരെയും പ്രകൃതിയെയും കോസ്മോസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വലിയ ഹാർമണിയായിട്ടാണ് ഇവർ കാണുന്നത്. ഉബൂദിലെ മങ്കി ഫോറസ്റ്റ് ഡെൻപസാറിലുള്ള ഉദയാന യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നൂറ്റി പതിനഞ്ചോളം അല്ല ഇനത്തിൽപ്പെട്ട മരങ്ങളെയാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പല മരങ്ങളും വളരെ വിശുദ്ധമായതാണെന്ന് ഇവർ കരുതുന്നു. ഉബൂദിലെ മങ്കി ഫോറസ്റ്റിന്റെ വിശദമായ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. Bye for now.